ഇന്ന് ബസൂക്ക സിനിമ കാണാൻ പോയത് അമിതമായ പ്രതീക്ഷയില്ലാതെയാണ്. ഫാൻസ് ഷോയിൽ ഫാൻസുകാരുടെ ഒപ്പം ഇരുന്നാണ് ടിക്കറ്റ് എടുത്ത് ഈ സിനിമ കണ്ടത്. ആദ്യം എനിക്ക് എൻ്റെ മുൻ നിലപാട് പോലെ ഒരു വല്ലാത്തൊരു അനുഭവം തോന്നിയെങ്കിലും പിന്നീട് 30 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ സിനിമ പടപടാ, അതായത് ഇങ്ങനെ സൂപ്പർ നിലയ്ക്ക് പോയിരിക്കുന്നത്. കാരണം എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. ഞെട്ടിച്ച് കളഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ സിനിമ കാണാൻ പ്രേക്ഷകർ ഇരച്ച് കയറും. ഇതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോഹൻലാലിൻ്റെയും പൃഥ്വിരാജിൻ്റെയും എമ്പുരാൻ ഏൽപ്പിച്ച അഭിപ്രായവും അഭിപ്രായ വ്യത്യാസവും പോസിറ്റീവ് നെഗറ്റീവുമായ റിപ്പോർട്ടുകളും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് Mammootty യുടെ വളരെ പ്രതീക്ഷയുള്ള ഒരു സിനിമ ബസൂക്ക ഇന്ന് റിലീസ് ചെയ്തത്. ഈ ബസൂക്കയെക്കുറിച്ച് ഒരു പബ്ലിസിറ്റി അധികം ഉണ്ടായിട്ടില്ല. അധികം തിയേറ്ററുകാർ മിക്കതും ഫാൻസുകാരടക്കമുള്ളവരും ഈ സിനിമയ്ക്ക് വേണ്ടത്ര പ്രാധാന്യം കൊടുത്തിരുന്നില്ല എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ മലയാളത്തിലൊരു പുതിയ സംവിധായകനെ അവതരിപ്പിക്കുന്നു, പുതിയ എഴുത്തുകാരനെ അവതരിപ്പിക്കുന്നു. Mammootty അവതരിപ്പിച്ച അത്തരം സംവിധായകർ പരാജയപ്പെട്ടിട്ടില്ല. ഇത് മലയാളത്തിലെ ആദ്യത്തെ ഒരു ഗെയിം ത്രില്ലർ കൂടിയാണ്. എന്താണ് ഗെയിം ത്രില്ലർ? പുതിയ തലമുറ ആവേശപൂർവ്വം കൊണ്ടുനടക്കുകയാണ് ഗെയിം എന്നറിയിക്കണം. അപ്പോൾ കാലഘട്ടത്തിന് അനുസരിച്ച് യുവാക്കളെ യുവതികളെയും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഈ സിനിമ ചെയ്തിട്ടുള്ളത്. അങ്ങനെ സിനിമ കാണാൻ ചെന്നു, ഫാൻസുകാരുണ്ടായിരുന്നു. പക്ഷെ ഫാൻസുകാരുണ്ടായിരുന്നെങ്കിലും തിയേറ്റർ നിറയ്ക്കുന്ന തരത്തിലുള്ള ഫാൻസുകാരുണ്ടായില്ല. അപ്പോൾ ഞാൻ പരിചയമുള്ളവരോട് ചോദിച്ചു, എന്താണ് എല്ലാവരും അത് ഈ ഷോ കഴിഞ്ഞാൽ ശരിയാവുമെന്ന് പറഞ്ഞു. അങ്ങനെ പടം കണ്ടുകൊണ്ടിരുന്നു. ഒരു നല്ല മൂഡ്, അതായത് ഒരു വെസ്റ്റേൺ സിനിമ ഒരു തുടക്കം പോലെ തന്നെ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ Mammootty യുടെ കഥാപാത്രം എൻട്രി ചെയ്യുന്നു. പിന്നെ സജീവമായി സിനിമ പോവുകയാണത്. സിനിമ പോയി. അതിൻ്റെ നമ്മൾ ഇതെനിക്ക് അനുഭവം വെച്ചാൽ ഒരു പടക്കത്തിന് തീ കൊളുത്തി മാലപ്പടക്കത്തിലേക്ക് വന്നു വലിയ അവസാനത്തെ ക്ലൈമാക്സ് ഉണ്ട്. അതിന് കൂട്ട പൊരിച്ചിൽ പോലെയാണ് ഈ സിനിമയുടെ ക്ലൈമാക്സ്. ഒരു 2.5 മണിക്കൂറോളം ഈ സിനിമയുണ്ട് അനുഭവപ്പെട്ടത്. ആ അനുഭവപ്പെട്ടപ്പോൾ ഞാൻ ആലോചിച്ചത് 2-3 കാര്യങ്ങൾ എനിക്ക് ഈ സിനിമയ്ക്ക് പറയേണ്ടി വരുന്നുള്ളതാണത്. ഒന്ന്, ഈ സിനിമ പേര് തന്നെ ബസൂക്ക. എന്താണ് ബസൂക്ക എന്ന് ചോദിച്ചവരും അറിയാത്തവരുണ്ട്. അത് വിഷമശരി പോലെ അത് സിനിമ കണ്ടിട്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അതിൻ്റെ രഹസ്യങ്ങളൊക്കെ പോകും. പിന്നെ മറ്റൊന്ന് Mammootty യാണത്. Mammootty ഇപ്പോൾ രോഗശൈലിയിലാണ് എന്നൊക്കെ എല്ലാം പറഞ്ഞെങ്കിലും Mammootty യുടെ അപാരം എന്ന് പറഞ്ഞാൽ അപാരം തന്നെയാണ് പലപ്പോഴും ചെയ്യാറ്. പക്ഷേ ഇത് വ്യത്യസ്തമാച്ചാൽ വേഷഭൂഷാദികൾ മാത്രമല്ല, അഭിനയത്തിൻ്റെ തലങ്ങൾ തന്നെ. അത് നമ്മൾ ഇതൊക്കെ Mammootty യിൽ നിന്ന് ഇപ്പോഴും നമുക്ക് കിട്ടുമോ, കിട്ടുന്നുണ്ടോ? കാരണം ഇവരൊക്കെ പ്രായമായി ഇനി എന്ത് ചെയ്യാൻ പോണു എന്ന് ചിന്തിച്ചിരിക്കുന്നവർക്ക് അല്ലടാ എൻ്റെ കയ്യിൽ ഇനിയും ഈ ആവനാഴിയിൽ അമ്പുകളേറെയുണ്ട് ഇനിയും എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ധാരാളം സ്റ്റോക്കുണ്ട്. അങ്ങനെ അഭിനയത്തിൻ്റെ വെറൈറ്റി സംഭവങ്ങളാണ്. ഈ Mammootty യുടെ കഥാപാത്രമാണോ ഗൗതമിൻ്റെ കഥാപാത്രമാണോ വില്ലൻ, നായകൻ, ഈ ഒരു സംശയവും മുമ്പുണ്ടായിരുന്നു. ആരാണ് വില്ലൻ? പറഞ്ഞു കേട്ടത് ഗൗതം മേനോനാണ് വില്ലൻ, പോലീസ് ഓഫീസർ ഗൗതം മേനോനാണ്. അങ്ങനെ പല സിനിമകളും വന്നിട്ടുണ്ട്. Mammootty യാണ് തന്നെ. അപ്പോൾ ഒരു യാത്രയിൽ തുടങ്ങുന്നതാണ്, ഒരു ബസ് യാത്രയിൽ ബാംഗ്ലൂരിലേക്ക് തുടങ്ങുന്നതിൻ്റെ പശ്ചാത്തലം മാത്രമേ പറയുന്നുള്ളൂ. ആ സംഭവത്തിനുണ്ടാകുന്ന സംഭവങ്ങളും ഫ്ലാഷ് ബാക്കുകളും കൂട്ടിക്കുഴച്ചുകൊണ്ട് പ്രേക്ഷകരെ വഴിതെറ്റിക്കുന്ന രീതിയിൽ, അതായത് നമ്മൾ ഇന്നാളായിരിക്കും വില്ലൻ എന്ന് വിചാരിക്കുമ്പോൾ അതല്ല, വേറെയാണ്. അങ്ങനെ നമ്മൾ ആകെ കൺഫ്യൂഷൻ ഉണ്ടായിക്കൊണ്ട് നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റാത്ത രീതിയിലേക്കാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഈ സിനിമയുടെ വിജയവും. ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യമെങ്കിലും ഈ സിനിമ കണ്ടിരിക്കണമെന്ന് തോന്നാനുള്ള കാരണം. ഫസ്റ്റ് ഈ സിനിമ 2-3 ഘടകങ്ങൾ നമുക്ക് പറയാതെ പറ്റില്ല എന്ന് പറയാൻ കാരണം, കലൂർ ഡെന്നിസിൻ്റെ മകൻ കലൂർ ഡെന്നിസ് മലയാള സിനിമയിൽ 100-ൽ താഴെ സൂപ്പർ ഹിറ്റ് സിനിമകൾക്ക് തിരക്കഥ എഴുതിയ തിരക്കഥാകൃത്താണെന്ന് ആലോചിക്കണം. ഒരു പാവ മനുഷ്യൻ, അയാൾ സിനിമ കൊണ്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതുമാത്രമല്ല കുറേ ബന്ധങ്ങൾ, നല്ല ബന്ധങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്, കുറേ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള കലൂർ ഡെന്നിസിൻ്റെ മൂത്ത മകൻ DinoDennis 20 വർഷം മുമ്പ് 2 മലയാള സിനിമയിൽ നായകനായിട്ട് അഭിനയിച്ചു. പിന്നെ ആ ചെറുപ്പക്കാരൻ ജോലിക്ക് പോയി എന്നുള്ളതാണ്. ആ 20 വർഷത്തിന് ശേഷം ഈ സിനിമയിൽ പ്രധാനപ്പെട്ട ഒരു പോലീസ് ഓഫീസർ റോളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഡിനുവിൻ്റെ അനിയൻ ഡിനോ കഥാ തിരക്കഥ സംഭാഷണം എഴുതി സംവിധാനം ചെയ്ത ആദ്യത്തെ സിനിമ അതൊരു നല്ല നിലവാരം പുലർത്തുന്ന രീതിയിലേക്ക് ഉയർന്നു എന്നുള്ളതാണ്. മലയാള സിനിമയ്ക്ക് ഇതാ പുതിയ ഒരു സംവിധായകൻ എന്ന് ധൈര്യപൂർവ്വം നമുക്ക് ആരുടെ മുന്നിലും പ്രസൻറ്റ് ചെയ്യാവുന്ന തരത്തിലേക്ക് DinoDennis വളർന്നു. പിന്നെ നമ്മൾ എടുത്തു പറയുന്നൊരു കാര്യം, അഭിനേതാക്കളെ വിട്ടു മാത്രമല്ല, ഇതിൻ്റെ ക്യാമറമാർ 2 പേരുണ്ട്. ഒന്ന് നിമിഷ് രവി, മറ്റൊന്ന് റോബിൻ വർഗീസ്. റോബിൻ വർഗീസ് മുമ്പ് ഒരു സിനിമ ചെയ്തിട്ടുള്ള, Mammootty യുടെ സിനിമ ചെയ്തിട്ടുള്ള ആൾ കൂടിയാണ്. അപ്പോൾ ഈ 2 പേരും ചേർന്ന് ക്യാമറ, അതൊരു വല്ലാത്ത അനുഭവം തന്നെയാണത്. ഈ എന്നാൽ നമ്മൾ പറയേണ്ടത് കവിത എഴുതുന്ന ക്യാമറ കൊണ്ട് കവിത എഴുതുക എന്ന് പറയുന്ന പോലെ അത്രയും മനോഹരമായ ദൃശ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തീരെ ബോറടിക്കില്ല. നമ്മൾ ഗ്യാരണ്ടി പറയുന്ന വെച്ചാൽ ഇത് നമ്മൾ മുൻവിധികളില്ലാതെ ഈ സിനിമയെ കാണണം. അങ്ങനെ വരുമ്പോൾ ഈ സിനിമ 100% നിങ്ങൾക്ക് കുടുംബസമേതം, അതിലെ കുടുംബസമേതം അടിവരയിടാൻ കാരണം ഇത് എല്ലാവരും ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റിയ സിനിമയാണ്. അപ്പോൾ ചോദിക്കും, അടിയില്ലേ ഇടിയില്ലേ? ഇതിലെല്ലാം ഉണ്ട്. നല്ല മനോഹരമായ ആക്ഷൻസാണ്, അതൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ അതെല്ലാം കണ്ടുകൊണ്ട് സംതൃപ്തി അടയുമ്പോൾ സിനിമ വിട്ടിറങ്ങിയപ്പോൾ പലരും പറഞ്ഞത് എന്താ, ഇനി ഞങ്ങൾ വിചാരിച്ച പോലെയല്ല, ഈ സിനിമയ്ക്ക് വിജയിപ്പിക്കാൻ, ഈ സിനിമ ഇനിയും കാണും, ഇനിയും കാണണമെന്ന തരത്തിലാണ് പ്രൊപ്പഗൻഡ തന്നെ പോയിരിക്കുന്നത് ഇവിടെ പ്രേക്ഷകർ. ഞാനും ഇപ്പോൾ പറയുന്നു, കാരണം എമ്പുരാൻ 2 പ്രാവശ്യം കണ്ട എനിക്ക് ഈ സിനിമ ഒരു പ്രാവശ്യം കൂടി കണ്ടാൽ കൊള്ളാമെന്നൊരു മോഹമുണ്ട്. കാരണം അതിന് പ്രത്യേകിച്ച് കാരണം Mammootty യുടെ അഭിനയം, ഗൗതം മേനോൻ്റെ അഭിനയം. നമ്മൾ ഗൗതം മേനോൻ തീരെ നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല. ഗൗതം മേനോൻ തമിഴിലെ സംവിധായകനാണ്, നിർമ്മാതാവാണ്, നടനാണ്. ഇതിൽ ഗൗതം മേനോൻ അസലായിട്ട് ചെയ്തിട്ടുണ്ട്. അസലായിട്ട് ഗൗതം മേനോൻ ചെയ്യുമെന്ന് പറയുമ്പോൾ നമ്മൾ മുമ്പൊക്കെ ഈ സിനിമയിലെ വില്ലൻ ആരാണ് ഞങ്ങൾക്കറിയാമായിരുന്നു. അത് കുറച്ച് സിനിമകളിൽ നായകനായിട്ട് അഭിനയിച്ചൊരു ചെറുപ്പക്കാരൻ. സസ്പെൻസ് പൊളിക്കണ്ട എന്ന് വിചാരിച്ച് ഞങ്ങൾ പുറത്ത് വിട്ടില്ല. എന്നാലും സംശയമുണ്ടായിരുന്നു, കാരണം ആരും പ്രത്യേകിച്ചും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം അങ്ങനെയാണ് ഹക്കിം ഷാ എന്ന് ഞങ്ങളുടെ ലിസ്റ്റിൽ ഞങ്ങൾ എടുക്കാൻ പോയിട്ടുള്ളതാണത്. ഹക്കിം ഷായുടെ പേര് എങ്ങനെ കിട്ടി, ആര് തന്നു എന്ന് ഞങ്ങളിപ്പോൾ പറയില്ല. കാരണം അത് എൻ്റേതായിട്ടുള്ള ഒരു ഗ്രൂപ്പുണ്ട്, അവിടുന്ന് കിട്ടുന്നതാണ്. അപ്പം ആ ഹക്കിം ഷാ അപാരമായിട്ട് അഭിനയിച്ചെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഹക്കിം ഷായാണോ വില്ലൻ? വില്ലനാണെന്ന് ഒരിക്കലും നമുക്ക് തോന്നില്ല. Mammootty യോടൊപ്പമുള്ള, അതായത് ഒരു യാത്രയിൽ കൂടി വന്ന് ക്ലൈമാക്സിലെത്തുന്ന അതിമനോഹരമായിട്ടാണ് ഹക്കിം ഷാ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ പറയുന്നത് ആരാ? നമ്മുടെ ബാബു ആൻ്റണി. ബാബു ആൻ്റണിക്ക് വലിയ റോളൊന്നും ഇല്ല, പക്ഷേ ബാബു ആൻ്റണി ഉള്ളത് കിടുക്കാച്ചി എന്നൊക്കെ പറഞ്ഞ പോലെ ഉള്ളത് നമ്മൾ കിടുക്കാച്ചി. പിന്നെ ഐശ്വര്യ മേനോൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പേര്, അധികം കഥാപാത്രങ്ങളില്ല, പക്ഷേ ഈ കുറേ കഥാപാത്രങ്ങളിലൂടെ സംഭവങ്ങളിലൂടെ കുറേ സംഭവങ്ങൾ നിരത്തി വെച്ചുകൊണ്ട് അതിന് ജീവനുണ്ടാക്കി അങ്ങനെയുള്ള ഒരു സിനിമ ഇന്ന് കണ്ടു. അതൊരു നല്ല സിനിമയാണ്, ഒരിക്കൽ കൂടി കാണാൻ പ്രേരിപ്പിക്കുന്ന സിനിമയാണ്. അതെനിക്ക് മനസ്സിന് നല്ല സന്തോഷമുണ്ട്. ആ സന്തോഷം ഈ ചെറുപ്പക്കാരൻ ഡിനോ ഡെന്നീസിന് ഇനിയും കൂടുതൽ സിനിമകൾ കിട്ടും. ധൈര്യപൂർവ്വം നമുക്ക് ആരോടും പറയും, ദാ ഇങ്ങനെ ഒരു ചെറുപ്പക്കാരൻ്റെ സിനിമ ബസൂക്ക ഉണ്ടെന്ന് കണ്ടു നോക്ക്, കണ്ടിട്ട് നിങ്ങൾക്ക് അടുത്ത പടത്തിൽ ഡേറ്റ് കൊടുത്താൽ മതി, വിളിച്ചാൽ മതി എന്ന് പറയാൻ തോന്നും. വെറും സംവിധാനം മാത്രമല്ല, ഇവിടെ പറയുന്ന പോലെ നന്മയും തിന്മയും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ഈ സിനിമയെങ്കിൽ നന്നായിട്ട് എഴുതാനും സംവിധാനം ചെയ്യാനും അറിയാവുന്നൊരു ചെറുപ്പക്കാരനാണ് DinoDennis. Mammootty കൊണ്ടുവന്ന് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ഇന്ന് ഉദ്ഘാടനം ചെയ്ത, അതായത് ഞാൻ കൊണ്ടുവന്ന ചെറുപ്പക്കാരനാണ് ധൈര്യപൂർവ്വം പറഞ്ഞ Mammootty ക്ക് നമുക്ക് ഒരു കയ്യടി കൊടുക്കാം. ഈ പ്രായത്തിലും 74 വയസ്സിലും അസുഖങ്ങൾക്കിടയിലും Mammootty യുടെ അത്ഭുതമൊന്നും പറയാൻ പറ്റില്ല. Mammootty യുടെ അഭിനയ ജീവിതത്തിലെ വ്യത്യസ്ത അമ്പുകളാണ് Mammootty പ്രേക്ഷകർക്ക് മുന്നിൽ നൽകിയിരിക്കുന്നത്.